നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
കൃത്യസമയത്ത് ചായ കുടി ശീലമാക്കിയവർക്ക് ആ സമയത്ത് ചായ കിട്ടിയില്ലെങ്കിൽ തലവേദനയും മറ്റ് അസ്വസ്ഥതകളും അനുഭവപ്പെടാറുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നവർക്ക് സമയത്തിനത് കിട്ടാതെ വന്നാൽ വലിയ വെപ്രാളമായിരിക്കും. ഇന്നലെ വരെ പാലിച്ചുകൊണ്ടിരുന്ന ശീലം ഇന്ന് യഥാസമയം അവരെ ഓർമ്മിപ്പിക്കുന്നതിൻ്റെ അസ്വസ്ഥതകളാണ് അവരിൽ പ്രകടമാകുന്നത്. ഇതുപോലെ ഏത് കാര്യത്തിലും ചിട്ട വെച്ച് നീങ്ങുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു സ്വഭാവം രൂപം കൊള്ളും. മനസ്സ് വ്യതിചലിക്കുമ്പോൾ സ്വയം തിരുത്താൻ നമ്മൾ വളർത്തിയെടുത്ത നല്ല സ്വഭാവം നമ്മളെ സഹായിക്കും. ഉപ്പ് വച്ചിരുന്ന പാത്രം കഴുകാതെ അതിൽ പായസം ഒഴിച്ചാൽ പായസത്തിൻ്റെ രുചി അറിയില്ല. മനസ്സിലെ മാലിന്യങ്ങൾ അകറ്റാതെ ഈശ്വരനെ അനുഭവിക്കാനാകില്ല. മനോമാലിന്യങ്ങൾ നീങ്ങാൻ ചിട്ടയായി സാധന അനുഷ്ഠിക്കണം. നമ്മുടെ ഉള്ളിൽ ഉണർവ് വരുത്താൻ ജീവിതത്തിൽ ചിട്ട വേണം. ചിട്ടയോടെ നീങ്ങിയാൽ തീർച്ചയായും നമ്മുടെ മനസ്സ് വടക്ക് നോക്കി യന്ത്രം പോലെയാകും. കപ്പൽ എങ്ങോട്ട് തിരിഞ്ഞാലും വടക്ക് നോക്കി യന്ത്രത്തിലെ സൂചി വടക്ക് ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കും. അതിൻ്റെ സഹായത്താൽ കപ്പലിനെ ശരിയായ ദിശയിലേക്ക് നയിക്കാം. അതുപോലെ ജീവിതത്തിൽ ചിട്ട വന്നാൽ ലക്ഷ്യം തെറ്റാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
അധാർമികമായ പ്രവൃത്തി പോലെ തന്നെ ചീത്തയാണ് അധാർമികമായ ഭാവനയും. സുനിയന്ത്രിതമായ ആഗ്രഹം ഏറ്റവും മെച്ചപ്പെട്ട ഫലം തരുന്നു.
അടുത്തതായി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
വ്യോമകേശ ദിവ്യഭവ്യരൂപത്തെ നമ ശിവായ. ഹേമമേദിനീധരേന്ദ്ര ചാപത്തെ നമ ശിവായ. നാമമാത്രദഗ്ധ സർവപാപത്തെ നമ ശിവായ. കാമനൈകതാന ഹൃദ്ദുരാപത്തെ നമ ശിവായ.
Sandhyadeepam.
പലതും നേടണമെന്ന ആഗ്രഹങ്ങൾ മാത്രം അടിഞ്ഞുകൂടിയ മനസ്സോടു കൂടിയവർക്ക് ശ്രീ പരമേശ്വരനെ നേടിയെടുക്കാൻ പ്രയാസമാണ്. അതേസമയം ബ്രഹ്മാവിൻ്റെ ശിരസ് ചേർത്ത് വച്ചിരിക്കുന്ന ഭഗവാന് നമസ്കാരം. ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ഈ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിലെ അഞ്ചാമത്തെ ശ്ലോകം. വ്യോമകേശനും ദിവ്യഭവ്യരൂപനും ഹേമമേദിനീധരേന്ദ്രചാപനും നാമമാത്ര ദഗ്ധസർവപാപനുമായ ഭഗവാനെ സംബോധന ചെയ്ത് നമസ്കരിച്ചു. തുടർന്ന് കാമനൈകതാനഹൃദ്ദുരാപതേ നമഃ ശിവായ. കാമനകൾ വ്യത്യസ്ത പദാർത്ഥങ്ങളെ പ്രാപിക്കുന്നതിനുള്ള ആഗ്രഹങ്ങളാണ്. എനിക്കത് വേണം, ഇത് വേണം എന്ന നിലയ്ക്ക് പലതിനെ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നു. ഈ കാമനകളൊക്കെ തന്നെ അതിനെ നേടിയാൽ തനിക്ക് സുഖമുണ്ടാവുമെന്നുള്ള സങ്കല്പത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പം തൻ്റെ പാരമാർത്ഥികമായ സുഖസ്വരൂപം അറിയാത്ത സ്ഥിതിയിൽ ഇന്ന വസ്തുവെ നേടിയാൽ സുഖമുണ്ടാവും, ഇന്ന വസ്തുവെ നേടിയാൽ സുഖമുണ്ടാവുമെന്ന സങ്കല്പത്തോടു കൂടി നമ്മൾ പലതിനെ ആഗ്രഹിക്കുന്നു. ആ പലതിനെ ആഗ്രഹിക്കുന്നതിനാണ് കാമം, കാമന എന്നൊക്കെ പറയുന്നത്.
അപ്പം ഏകതാനമായി, ഏകതാനമായെന്ന് പറഞ്ഞാൽ ഒറ്റ നിലയ്ക്ക്, വേറൊന്നുമില്ല അവിടെ, കാമന മാത്രം. പലതിനെ പലതിനെ നേടണമെന്നുള്ള ആഗ്രഹം മാത്രം ഏകതാനമായി അടിഞ്ഞുകൂടിയ ഹൃദയത്തോടു കൂടിയവർക്ക് ദുരാപോ, ദുരാപനാണ്, നേടിയെടുക്കാൻ പ്രയാസമുള്ളവനാണ് ഭഗവാൻ. എത്ര കണ്ട് നമുക്ക് വിവിധ വിഷയങ്ങളെ പ്രാപിക്കാനുള്ള ആഗ്രഹമുണ്ടോ അത്രയും ഈശ്വരനിൽ ആഗ്രഹമില്ല. നമുക്ക് ഈശ്വരപ്രാപ്തിക്ക് ശരിയായ ഇച്ഛയുണ്ടോ അവിടെ മറ്റ് വിഷയങ്ങളെല്ലാം അപ്രസക്തമായി തീരുകയാണ്. ഒരാഗ്രഹത്തെയും നമ്മൾ ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്, ഒരാഗ്രഹത്തെയും ഉപേക്ഷിക്കേണ്ടതുമില്ല. മറിച്ച് പരമമായ ഈശ്വരേച്ഛയിൽ, ഈശ്വരപ്രാപ്തിക്കായിക്കൊണ്ടുള്ള ഇച്ഛയിൽ മറ്റ് ഇച്ഛകളും കാമങ്ങളും എല്ലാം അപ്രസക്തമായി കൊഴിഞ്ഞു വീഴും. അപ്പോൾ പലവിധ വിഷയങ്ങളെ പ്രാപിക്കാനുള്ള ആഗ്രഹങ്ങൾ മാത്രം അടിഞ്ഞുകൂടിയ ഹൃദയത്തോടു കൂടിയവർക്ക്, ഹൃദയം അവിടെ അന്തഃകരണത്തിൻ്റെ അർത്ഥത്തെയാണ് കാണിക്കുന്നത്, അങ്ങനെയുള്ള മനസ്സോട് ബുദ്ധിയോട് കൂടിയവർക്ക് പ്രാപിക്കാൻ വളരെ പ്രയാസമാണ് ഈശ്വരനെ. ബഹിർമുഖന്മാർക്ക് സുദുർലഭനാണെന്നർത്ഥം. അങ്ങനെയുള്ള പരമശിവ തേ നമശിവായ, നിനക്ക് നമസ്കാരം എന്ന് പറയുകയാണ്. നോക്കൂ, വ്യോമകേശ ദിവ്യഭവ്യരൂപതേ നമഃശിവായ, ഹേമമേദിനീധരേന്ദ്രചാപതേ നമഃശിവായ, നാമമാത്രദഗ്ധ സർവപാപതേ നമഃശിവായ, കാമനൈകതാന ഹൃദ്ദുരാപതേ നമഃശിവായ, ബ്രഹ്മമസ്തകാവലീ നിബദ്ധതേ നമഃശിവായ. ബ്രഹ്മമസ്തകാവലീ നിബദ്ധ, ബ്രഹ്മാവിൻ്റെ മസ്തകം, ശിരസ്, അങ്ങനെ ബ്രഹ്മാവിൻ്റെ ശിരസ് ആര് ചേർത്ത് വച്ചിരിക്കുന്നുവോ അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാ നമസ്കാരം. ഇവിടെ ആവലീ ശബ്ദം പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മമസ്തകാവലി എന്ന്. ആവലി കൂട്ടമാണ്, കൂട്ടമാണ്. അപ്പൊ ബ്രഹ്മാവിൻ്റെ മസ്തകക്കൂട്ടത്തെ ധരിച്ചിരിക്കുന്നവനെന്നർത്ഥം വരും. വാസ്തവത്തിൽ ബ്രഹ്മാവിൻ്റെ മസ്തക കൂട്ടങ്ങൾ പറയാൻ വയ്യ, ബ്രഹ്മാവിൻ്റെ മസ്തകമെന്നേ പറയാൻ പറ്റൂ. അപ്പം ബ്രഹ്മാവിൻ്റെ മസ്തകത്തോട് ചേർത്ത് മറ്റു മസ്തകങ്ങൾ കൂടി ഒരു മാലയാക്കി ധരിച്ചിട്ടുള്ളവൻ. ശിവൻ്റെ മസ്തകമാല പ്രസിദ്ധമാണ്.
തലയോടുകളെ കൊണ്ടുണ്ടാക്കപ്പെട്ട മാല. ശിവലിംഗത്തിൻ്റെ അത്ഭുതകരമായ തേജപുഞ്ചത്തിൻ്റെ മുകൾ ഭാഗം താൻ കണ്ടു എന്ന് അസത്യം പറഞ്ഞു ബ്രഹ്മാവ്. അസത്യം പറഞ്ഞ ഉടനെ ബ്രഹ്മാവിൻ്റെ മുകളിലേക്കുള്ള ശിരസ് ഭഗവാൻ കൊയ്തു. അങ്ങനെ ഭ ബ്രഹ്മാവിൻ്റെ ശിരസ് കൊയ്ത് അതിനെ മാലയാക്കി ധരിച്ചവൻ എന്ന് ശിവനെ സ്തുതിക്കുകയാണ്. ഇതിൻ്റെ സൂക്ഷ്മാർത്ഥം നമുക്ക് ചിന്തിക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പച്ച നെടുമ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം അത് വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ കാലപ്പഴക്കം ഇവിടുത്തെ പഴമക്കാർക്ക് പോലും നിർണ്ണയിക്കാൻ പറ്റാത്ത ഒരു കഥയാണ്. അതിൽ ഗജപൃഷ്ഠം പോലെ ഉള്ള ഒരു ശ്രീകോവിലാണ്. സ്വയംഭുവായിട്ടിരിക്കുന്ന ലിംഗരൂപമായിട്ടാണ് ശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നത്. കുതിരയാണ് എല്ലാ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലും നമ്മൾ കാണാൻ കാണുന്നത്. ഭഗവാന്റെ വാഹനം ഇവിടെ മദഗജമായിട്ട് കുമ്പനാനയാണ് നമസ്കാര മണ്ഡപത്തിൽ വാഹനമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വളരെ വിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണ്.